Hi guys, welcome back to our YouTube channel. ഏവർക്കും WE TECH മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
ഹായ് ഗായ്സ്, നമ്മളിന്നൊരു ലോങ് ട്രിപ്പിലാണ്. അപ്പോൾ പകുതി വഴിയാണ് വെള്ളം കുടിക്കാനും അതേപോലെ ഫുഡ് കഴിക്കാനൊക്കെ നിർത്തിയാണ് കേട്ടോ ഗൈസ്. നല്ല തണുപ്പാണ്, വാളയാറാണ്. നമ്മൾ പോണത് ഹംപിയിലോട്ടാണ്. പിന്നെ കുറച്ച് കാലം വ്ളോഗ്സ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നല്ല തണുപ്പാണ് കേട്ടോ ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഹംപിയിലെത്തിയിട്ടുണ്ട്. നൈറ്റ് വ്യൂ, ഒരു ചായ കിട്ടുമോ നോക്കാൻ വേണ്ടി നമ്മൾ മലയാളിയല്ലേ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ചായയും ചായക്കടയൊന്നും ഇല്ല, വെള്ളം പോലും കിട്ടാനില്ല ഈ ഏരിയയിലൊന്നും.
മളിയാ പട്ടി കുട്ടികളുണ്ടല്ലോ.
ഗൈസ്, നമ്മളൊന്ന് പുറത്തിറങ്ങി നടക്കുമെന്ന് വിചാരിച്ചപ്പോൾ അപ്പോഴേക്ക് നമ്മളെ പോലീസ് വന്ന് കാട്ടി. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ലോക്കൽസ് വന്നിട്ട് എന്തറാ ഏതറാ എന്നൊക്കെ വെച്ച് നമ്മളെ മോട്ടറാക്കി തല്ലാൻ നോക്കാനുള്ളൊരു ശ്രമമൊക്കെ നടത്തി. നമ്മളൊന്ന് മുണ്ടാണ്ട് കുറച്ച് മാറിയിരുന്നു. അപ്പോൾ ഒട്ടും സേഫ് അല്ല കേട്ടോ രാത്രി ഹംപിയിൽ. അപ്പോൾ ഗൈസ്, നമ്മൾ ഹംപിയിൽ ടെമ്പിളിൻ്റെ അടുത്തിട്ടുണ്ട്. അപ്പോൾ ടെമ്പിളിൻ്റെ കാഴ്ചകളായിട്ട് നമുക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട്. നല്ല വെയിലാണ് കേട്ടോ, മൊട്ടം വെയിൽ. അവിടെ നിന്ന് പുകഞ്ഞ് പുകേഷ് കുമാറായി പോവും. നമ്മൾ പെണ്ണുങ്ങളൊക്കെ ഒന്ന് കുറച്ച് സൺസ്ക്രീനൊക്കെ വാരി പൊത്തിയിട്ടുണ്ട്. ഓല് പറഞ്ഞത് മേത്തൊന്നും തട്ടൂല എന്നാണ്. എന്നാലും അലോക്കിൻ്റെ പുകയാണ്. ഈ വെയിലത്തൊരു കുടയും അല്ലെങ്കിൽ ഒരു തലകൂടെ ഷാളൊന്നും ഇല്ലാണ്ട് നടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. അപ്പോൾ ഗൈസ്, ഇതാണ് ഒരു ടെമ്പിള്. നല്ലൊരു കിടിലൻ ടെമ്പിൾ തന്നെ കേട്ടോ. ഹംപിയിൽ കാര്യമായിട്ട് എല്ലാവരും വരുമ്പോൾ ഫസ്റ്റ് കാണുന്ന ഈ ടെമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് കല്ലുകൊണ്ടുള്ള പണിയാണ്. പുരാണ കഥകളിലെ ഓരോ കഥകളാണിതിൽ ശില്പികൾ കൊത്തിവെച്ചിട്ടുള്ളതാണെന്ന് പറയണത്. പിന്നെന്താ വെച്ചാൽ ഇവിടെ മെയിനായിട്ടുള്ളത് ഇതേപോലുള്ള ടെമ്പിൾസും കാര്യങ്ങളും തന്നെയാണ്. ഹംപിയിൽ വളരെ പ്രാധാന്യം നൽകുന്ന സംഭവമാണ് മ്യൂസിക്. അതായത് ഹംപിയിൽ പാട്ടും സംഭവങ്ങളൊക്കെ അവിടെ മ്യൂസിക്കിന് വളരെ പ്രാധാന്യം നൽകുന്ന ഒരു നാടാണ് ഹംപി. അപ്പോൾ ഏത് പുറത്ത് ഫോറിനേഴ്സ് ആയാലും നമ്മുടെ നാട്ടുകാരിലൊക്കെ ആയാലും വന്നിട്ട് നല്ല വിസിറ്റ് ചെയ്ത് പോകുന്ന ഒരു ഏരിയ തന്നെയാണ് കേട്ടോ ഈ ടെമ്പിൾ. അപ്പോൾ ഗായ്സ്, ഈ ഒരു പ്രദേശം മൊത്തം കല്ലുകൊണ്ട് കൊത്തിണ്ടാക്കിയ ശില്പങ്ങളും കാര്യങ്ങളൊക്കെയാണ്. എവിടെ നോക്കിയാലും കല്ലുകൊണ്ട് കൊത്തിണ്ടാക്കിയ വളരെ മനോഹരമായ രീതിയിലാണ്. ഇപ്പോൾ ആ പശുക്കിടാവിൻ്റെ ഒരു പ്രതിമ കണ്ടില്ലേ, അതൊക്കെ കല്ലുകൊണ്ട് ഫുള്ളായിട്ട് കല്ലുകൊണ്ട് കൊത്തിണ്ടാക്കിയാണ്. ഇവിടെ ഇരിക്കാനുള്ള സംഭവങ്ങളെല്ലാം ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഫില്ലേഴ്സ് മൊത്തം നല്ല അടിപൊളിയായിട്ട് കൊത്തിണ്ടാക്കി കേട്ടോ. കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. കൊത്തി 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 ഉണ്ടാക്കിയ കുറേ ചിത്രങ്ങളാണ് ഇതിൽ കാര്യമായിട്ട്. നമുക്കൊന്നും മനസ്സിലാവില്ല, പക്ഷെ മനസ്സിലാവണവര് നമുക്ക് കണ്ടാൽ നല്ലൊരു ഫീലിംഗ് ആണ്.
ഗൈസ്, നമ്മളിന്നിവിടെ ഹംപിയിലാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ കാണുന്ന ടെമ്പിളിൻ്റെ പേരാണ് വിരൂപാക്ഷ ടെമ്പിൾ. ഈ ടെമ്പിളിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ എത്ര വെയിലാണ്, നല്ല തണുപ്പുണ്ടോ.
നമ്മളൊരു
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ കാണുന്ന ഹംപിയിലെ വിരൂപാക്ഷ ടെമ്പിള് ഒരു 7th സെഞ്ചുറിയിൽ ഉണ്ടാക്കിയ ടെമ്പിളാണ്. ലോർഡ് ശിവ അതിന് ഡെഡിക്കേറ്റ് ചെയ്ത ടെമ്പിളാണ് കേട്ടോ അത്.
നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കയറി തന്നെ കുറേ കുറേ ഫില്ലേഴ്സിൻ്റെ ഉള്ളിലൂടെ ഒരു ഗേറ്റ് പോലെ കുറേ എഡ്ജസ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ കയറി പോകണം. അപ്പോൾ അടുത്ത എവിടേക്ക് എത്തണ പോലെയൊക്കെ ഫീൽ ചെയ്യും. സംഭവം ഒരൊറ്റ ടെമ്പിൾ തന്നെയാണ്. അപ്പോൾ ഗൈസ്, ഞാനിതിൻ്റെ അകത്ത് നോക്കുമ്പോൾ ഒരു ആനനെ കൊണ്ടുവന്നവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എല്ലാവരും പോയിട്ട് അതിനെ തൊഴുകണം, ഉമ്മക്കണം, അതേപോലെ ഫോട്ടോ എടുക്കണമൊക്കെ ഉണ്ട്. അതിൻ്റെ തുമ്പിക്കൈയിൽ തൊടണൊക്കെ ഉണ്ട്. അപ്പം ഞാനും ചെന്നു ഇതേപോലെ തൊടണമൊക്കെ ഉണ്ടായിരുന്നു, തൊടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ പേടിയായി. പിന്നെ നോക്കുമ്പോൾ മനസ്സിലായി ആനക്ക് അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റാത്തൊരു പൊസിഷനിലാണ് നിൽക്കുന്നത്. എന്നാലും വേണ്ടില്ല, അതിന് തുമ്പിക്കൈ കൊണ്ടൊരു പൂസ തന്നാൽ നമ്മൾ തെറിച്ചു പോകും. അതുകൊണ്ട് ആ പേടി കൊണ്ട് നമ്മൾ കുറച്ച് വിട്ട് നിന്നിട്ട് അതിനെ ഫോട്ടോ എടുത്ത്. പെണ്ണുങ്ങളും കുട്ടികളും മക്കളൊക്കെ തൊടുന്നുണ്ട് ആനൻ്റെ തുമ്പിക്കൈമ. ഇച്ചത് തൊടണം നല്ല പൂതിയുണ്ട്. പക്ഷെ എന്തോ ഒരു പേടി, അടുത്തൊക്കെ കൊണ്ടുമ്പോൾ കാണുമ്പോൾ തന്നെ പേടി. ഇനി ആ തൊടാൻ പോയിട്ട് എൻ്റെ കജ്ജെങ്ങാനും പിടിച്ച് അടിക്കുമോ എന്നുള്ളൊരു പേടിയിലാണ് വിട്ടുന്ന്.
ഗായ്സ്, ആനനെ കണ്ടതിന് ശേഷം തൊട്ട് മാറുന്നപ്പോഴാണ് അടിയിലോട്ടൊരു ഗുഹ. അപ്പോൾ എന്താന്ന് നോക്കാൻ വേണ്ടി ഞാൻ അടിയിലോട്ട് പോകാൻ നോക്കി. നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് കാണണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേടിയുണ്ടായിരുന്നു. എന്തോ ഒരു ഭയപ്പെടുത്തുന്ന പോലത്തെ ഒരു ഉള്ളിലേക്കുള്ളൊരു ഗുഹയാണ്.
ഇറങ്ങാൻ പേടിയൊക്കെ ഉണ്ട്, എന്നാലൊരു ആകാംക്ഷ. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ വരെ വന്നിട്ട് ഒന്നും കാണാണ്ട് പോയി എൻ്റെ തുണക്കാർ പറയും ഞാൻ പോയായിരുന്നു കൂടെ ഉള്ളിലേക്ക്, ഞാൻ പോയായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ഫീൽ ആവും, ഓ ഞാൻ പോയില്ലല്ലോ. പോയി നോക്കി എത്തി നോക്കുമ്പോൾ ഒരു ശിവലിംഗം അങ്ങനെ എന്തോ സംഭവമാണ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഹിന്ദു മതത്തിലെ ഒരു ഗോഡ് പോലെ എന്തോ ഒരു സംഭവമാണ് അവരുടെ. അപ്പോൾ നമ്മൾ വേഗം കണ്ടിട്ട് അവിടെ നിന്ന് പോന്നു. അപ്പോൾ ചിലർ തൊഴുകണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ വേഗം കണ്ടിട്ട് പുറത്തേക്ക് പോന്നു. അപ്പോൾ ഗൈസ്, വളരെ നല്ലൊരു വ്യൂ തന്നെ കേട്ടോ. ഇപ്പം നമ്മൾ താജ്മഹൽ അങ്ങനെയൊക്കെ ഒരു പോയി കഴിഞ്ഞാൽ നമുക്കൊരു ട്രഡീഷണൽ ഫീൽ കിട്ടൂലേ. ഇവിടെയുള്ള സംഭവങ്ങൾ മൊത്തം കുടുക്കയായാലും ചെമ്പാണേലും ഇരിക്കാനുള്ള സാധനമായാലും ഇടയ്ക്കിടയ്ക്ക് ഓരോ പശുക്കുട്ടികളൊക്കെ സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഒക്കെ കല്ലുകൊണ്ട് കൊത്തി പണിഞ്ഞ കേട്ടോ. നല്ല തണുപ്പാണ്. ഈ കല്ലിൻ്റെ അടിയിൽ പോയി നിൽക്കുമ്പോൾ നല്ല തണുപ്പാണ്. അധികം ഈ എന്താണ് പറയുക ഉൾഭാഗം, അത് ഇപ്പോൾ ഈ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന പോലുള്ള സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഫുള്ള് എന്താണ് പറയുക നല്ല തണുപ്പാണ്. നല്ല തണുപ്പ് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തണുപ്പാണ്. നല്ല മൊട്ടം വെയിലാണ്. അതിന് പുറമെ തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ നല്ല രസമാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ. നമ്മൾ പുറത്തിറങ്ങിയിട്ട് അടുത്ത തൊട്ടപ്പുറത്തുള്ള ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ മേലോട്ടൊരു വഴിയുണ്ട്. ആ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് വേറെ ടെമ്പിളിലേക്ക് പോകാനുള്ള ഒരു മല കയറിയിട്ട് അങ്ങനെ പോകുള്ളത്. കുറച്ച് മല കയറി കഴിഞ്ഞാൽ പിന്നെ വലിയൊരു കവാടം. അത് കഴിഞ്ഞാൽ നമ്മൾ ആനന്ദം മൂവിയിലൊക്കെ കാണുന്ന ഒരു സ്ഥലമുണ്ടത്. കുറേ അധികം വളരെ ഫേമസ് ആയിട്ടുള്ള മൂവീസൊക്കെ നടന്നൊരു ഏരിയ ആണ്. ഇവിടെയുള്ള ഫുൾ പരിപാടി കല്ലാണ് കേട്ടോ.
കല്ല് മലനെ കൊത്തിണ്ടാക്കി അങ്ങനെ ഫുള്ളായിട്ട് ശില്പികൾ അങ്ങനെ കൊത്തിണ്ടാക്കിയൊരു സംഭവമാണ്.
വിശ്വാസമില്ല.
ഫുള്ള് പാറൻ്റെ ഒരു മയം തന്നെയാണ് ഇവിടെ കാണുള്ളത്. ഫുള്ളായിട്ട് പാറനെ കൊത്തിച്ചെത്തി ഉണ്ടാക്കിയ ഒരു ഷേപ്പിലാണ് ഇവിടെ കാണപ്പെടാൻ.
ഈ സൈഡൊക്കെ ഫുള്ള് ഇരുട്ട്. ഇങ്ങോട്ടാണ് ഇങ്ങോട്ട്
എല്ലാ പരിപാടിയും പാറ, സിമെൻ്റ് കൊണ്ടുള്ളൊരു കളിയില്ല.
മോനെ സ്റ്റെപ്പ്
അപ്പം നമ്മൾ മല കയറി എവിടെ ഏത് മൂലൊക്കെ പോയാലും നമുക്ക് ഏകദേശം ഒരേപോലെ സാധനങ്ങൾ കിട്ടും. അപ്പോൾ ഹമ്പിയിലൊന്നും കാണാല്ല, ഹമ്പിയിലൊന്നും കാണാല്ല എന്നൊക്കെ വെറുതെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഫുൾ കളിയാണ്.
ഒരു ട്രഡീഷണൽ വൈബാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ഉണ്ടാക്കി
ഇപ്പോൾ ഇവിടുത്തെ മെയിനായിട്ടുള്ള സംഭവങ്ങൾ ഇതേപോലെ ടെമ്പിൾസ്, അതേപോലെ ഇവിടുത്തെ ട്രഡീഷണൽ സോങ്സ്, അങ്ങനെ സോങ്ങിനൊക്കെ വളരെ പ്രാധാന്യം നൽകുന്ന ഒരു നാടാണ് ഇത് ഹംപി പറഞ്ഞ ഏരിയ. അപ്പോൾ കണ്ടോ, ഫുള്ള് ഒരു ജോയിൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല, ഒക്കെ ഈ പോണത് ഒരു ഹോളിലേക്ക് തന്നെ ഇറക്കി വെച്ചിരിക്കുകയാണ് കല്ല്. അങ്ങനെയാണ് ഫില്ലറൊക്കെ അതിൽ മെയിൻറ്റെയിൻസ് ചെയ്തിരിക്കണത്. ഒരു അനക്കോ ചാട്ടമൊന്നും ഇല്ലാതെ പക്ക പക്ക വർക്കാണ്, പണ്ടത്തെ വർക്കാണ്.
ഇവിടെ എന്താ ഇതൊക്കെ
ഇന്നും കണ്ടില്ലേ, ഒരു കാറ്റത്തും മഴയത്തും ഒലിച്ചു പോകാത്ത രീതിയിൽ തന്നെയാണ് ഒരു പാറപ്പുറത്ത്.
ആണ്.
ഇപ്പോൾ സ്ലൈഡിങ് പൊസിഷനിലൊക്കെ നിൽക്കണ ടമ്പിൾസ് കണ്ടില്ല, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണം.
മാറിപ്പോയി.
അതിൻ്റെ ഉള്ളിൽ പോയിരുന്നാലും പുറത്ത് വരുന്നൊരു പൊട്ട മുറിയൊന്നും കാണില്ല. അപ്പോൾ നല്ല കിടിലൻ പാറകളൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പോൾ നമ്മൾ വേറെ ഏതോ സ്ഥലത്ത് പോയ ഫീലിംഗ് ഒക്കെ ഇവിടെ കിട്ടും. നല്ല രസം കേട്ടോ, നല്ലൊരു വ്യൂ ആണ്. ഇവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഷാറൂഖ് ഖാനൊക്കെ ആവാൻ നോക്കി നടന്നില്ല.
അപ്പോൾ ഗൈസ്, നമ്മൾ ഹംപിയിൽ കുറേ പുരാണ കഥകളൊക്കെ ഉണ്ട്, നമുക്ക് ഫുള്ളായിട്ടൊന്നും അറിയില്ല. അപ്പോൾ 500 വർഷങ്ങൾക്ക് മുന്നേ ഈ ഹംപി, അതായത് ഈ ഒരു ഏരിയ മൊത്തം ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ വലിയൊരു നഗരമായിരുന്നു എന്ന്, സമ്പന്നമായ വലിയൊരു നഗരമായിരുന്നു അത്രേ. അപ്പോൾ കച്ചവട കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ആയിരുന്നു ഈ ഏരിയയിൽ നിന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമുക്കിതിനെ പറ്റി ഹിസ്റ്ററി പരമായിട്ടൊന്നും അറിയില്ല, നമ്മൾ ജസ്റ്റ് ഒരു വ്ളോഗ്, നമ്മൾക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും.
അപ്പോൾ ചിലവരൊക്കെ പറയും ഹമ്പിയിലൊന്നും കാണാനില്ല, ഹമ്പിയിലൊന്നും കാണില്ല. ജീവിതത്തിൽ ഒരു വട്ടം തന്നെ, ഒരു വട്ടമെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെ കേട്ടോ, ഒരു വെറൈറ്റി സംഭവം തന്നെ. അപ്പോൾ ഗൈസ്, നമുക്ക് ഹിസ്റ്ററി പരമായിട്ട് കറക്റ്റ് കാര്യങ്ങളൊന്നും അറിയില്ല, എന്നാലും അറിയാവുന്നത് വഴി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഗൈസ്, ഇങ്ങനെയൊക്കെയാണ് ടെമ്പിളിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോൾ മൊത്തം വെയിൽ. അപ്പോൾ നമ്മൾ സൺസ്ക്രീൻ ഇതൊക്കെ പൂസിയിടുമ്പോൾ ആ വെയിലത്തിരുന്നിട്ട് എന്തൊക്കെയാണ് കളിച്ചത് നാട്ടുകാർ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഹംപിയിലെ ചെറിയ വീഡിയോ അവസാനിച്ചിരിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ചേർക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ്, വീണ്ടും കാണാം. ബൈ.